നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, നല്ല അവരെ കഴിക്കുക, അവർ കഴിക്കുന്ന കാണുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം.
ആ അതെ.
ചെറിയ വരുമാനമായാലും നമുക്ക് ജീവിക്കാം.
ആ ഇത് നോക്കിയേ, നല്ല ചൂട് ചിക്കൻ ഫ്രൈയും ചപ്പാത്തി കണ്ട. അപ്പോൾ പൊറോട്ട ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നല്ല പൊറോട്ടയും പോട്ടി ഫ്രൈയും നോക്കിയേ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയുക കുമരകം. അപ്പോൾ ഞാൻ നിൽക്കണ എവിടെയാണെന്ന് നോക്കിയേ, ഇതേ ഒരു ബോട്ടിലാണ്. ഇവിടെ ബോട്ടിലിരുന്ന് ഫുഡ് കഴിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഹൗസ് ബോട്ടാണെന്ന് അല്ലേ? ഹൗസ് ബോട്ടൊക്കെ എടുക്കണമെങ്കിൽ ഭയങ്കര പൈസയൊക്കെ വേണം. ഇത് അതൊന്നും വേണ്ട. നമുക്ക് സാധാരണ ഭക്ഷണം, അതായത് നമ്മളെ നല്ല പൊറോട്ടയും ബീഫും ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും ബോട്ടിയൊക്കെ കിട്ടുന്ന അനിയൻ ചേട്ടൻ്റെ തട്ടുകടയാണ്. ഈ തട്ടുകടയുടെ പ്രത്യേകത ഇതാണ്, ദേ ഇങ്ങനെ ഒരു ബോട്ടാണ്, വലിയൊരു ബോട്ടാട്ടോ. പത്തിരുപത് പേർക്ക് ഇരിക്കാൻ പാകത്തിന് സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ടിലെ തട്ടുകടയിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. എത്ര മണി മുതലാ ഫുഡൊക്കെ കൊടുത്തു തുടങ്ങണേ?
ഞങ്ങൾ രണ്ടരയ്ക്ക് പിന്നെ ബോട്ടിൽ കയറിയിട്ട് പിന്നെ പിന്നെ നമ്മുടെ കച്ചവടത്തിനുള്ള ഒരുക്കങ്ങൾ ആണ്.
ആ ഉം.
പിന്നെ ഒരുക്കി എന്നാൽ ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ തൊട്ട് ഫുഡ് സപ്ലൈ ചെയ്യാം.
ആ പൊറോട്ടയൊക്കെ നാല് മണിയാകുമ്പോഴേക്ക് റെഡിയാ.
ആ പൊറോട്ടയൊക്കെ മൂന്ന് മൂന്നര ആകുമ്പോൾ തന്നെ ഇപ്പം തന്നെ പൊറോട്ടയെല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ.
ആ ആ ഇപ്പൊ കറികൾ എന്നൊക്കെയാ കൊടുക്കണേ?
കറികൾ നമുക്ക് chicken fry, beef fry, പോട്ടി ഫ്രൈ, ഓംപ്ലേറ്റ്, ബുൾസ്.
ആ ആ ആ ഇതെല്ലാ ദിവസവും ഉണ്ടോ? അതേ നമുക്ക് അവധി വല്ലതും അങ്ങനെ?
അല്ല, ഞായറാഴ്ച ദിവസം മാത്രം ഇല്ലല്ല.
ഞായറാഴ്ച ഒരു ദിവസം ഇല്ല. ബാക്കി എല്ലാ ദിവസം എപ്പോൾ അടച്ചിട്ട് പോകും രാത്രി?
രാത്രി അടച്ചു പോകുമ്പം പതിനൊന്ന് പതിനൊന്നര.
ആ ഇതിപ്പോ ഒരു തട്ടുകട തുടങ്ങിയപ്പോഴേ ഇങ്ങനെ ഈ ബോട്ടി തുടങ്ങാന്ന് വിചാരിച്ചെന്നാ?
പിന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതികൾ വരുമ്പോൾ മനുഷ്യനിവിടുന്ന് പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ഭയന്നു പോയി.
ഉം ഉം
കാരണം വെള്ളം കായലിൽ നിന്ന് ഇങ്ങോട്ട് കയറുക, ഇവിടുന്ന് വഴി കായലിൽ പോകേണ്ട വെള്ളം കായലിൽ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ മനുഷ്യനാകെ അങ്ങ് ഭയന്നിട്ട് മനുഷ്യൻ പല വഴിക്കൂടി രക്ഷപ്പെട്ടു.
ഉം ഉം ഉം
ടോറസിലേക്ക് അവിടുന്ന് ആളെ കയറ്റി കോട്ടയത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി കരക്കിറക്കിയതൊക്കെ.
ഉം ആ കൊണ്ടുപോയത്.
അപ്പോൾ ഞങ്ങളന്ന് ഇവിടെ ഇല്ല. ഈ വെള്ളപ്പൊക്കത്തിന് കെടുതി എന്നാ നമുക്കറിയുന്നില്ല. എന്നാലും നമ്മൾ വന്നു കഴിഞ്ഞപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ഉം
വീടിൻ്റെ മുകളിലത്തെ ജനൽപ്പടി വരെ വെള്ളം ഉയർന്നു.
വെള്ളം കയറി. ഉം
പിന്നെ അന്ന് നമുക്ക് വള്ളമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഒരു അപകടം ഉണ്ടായെന്നാലൊന്ന് കയറി ഇരിക്കാൻ പറ്റിയ പുഴ വേണ്ടേ.
ഉം
അപ്പം വള്ളത്തെ നമ്മളൊരു കൂരി ഇണക്കുകയാണെങ്കിൽ വെള്ളപ്പൊക്കത്തിന് സമയത്ത് നമുക്ക് അതേ രക്ഷപ്പെടാം.
ആ നമുക്ക് തനിയെ തുഴഞ്ഞിട്ടായാലും പോകാം അല്ലേ?
വള്ളം വെള്ളം പൊങ്ങുന്നതനുസരിച്ച് വള്ളം പൊങ്ങുന്നില്ലാണ്ട് വള്ളം മുങ്ങുമല്ലോ.
ആ മുങ്ങൂലല്ലോ.
അല്ല പിന്നെ കടലിൽ നിന്നുള്ള ഓളങ്ങളായിരിക്കണം.
ഉം ഉം
അങ്ങനെയുള്ള പ്രശ്നമില്ല. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനേഴാം തീയതി ബോട്ട് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഉം ഇവിടെ തുടങ്ങി. ആ
കുമരകം പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിച്ചത്.
ആ ആ
രണ്ടായിരത്തി പത്തൊമ്പത് നല്ല കച്ചവടമായിരുന്നു.
ആ ആ
കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിനകത്ത് ഇരിക്കാനിടയില്ലാത്ത പുറത്തിരുന്ന് വരെ വഴി മനുഷ്യൻ ഭക്ഷണം കഴിക്കുമായിരുന്നു.
കഴിക്കുന്ന അവസ്ഥ. ആ
അത് കഴിഞ്ഞപ്പോഴാണ് രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വന്നത്.
ആ ആ കോവിഡ് വന്നപ്പോൾ കുറച്ച് മോശമായി.
കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ ബോട്ട് അടച്ചിടിച്ച് പോലീസ്.
അടച്ചിട്ടോ അന്നേരം? ആ ആ
ഞങ്ങൾ നേരത്തെയൊക്കെ അത് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ വിറ്റ് കളക്ഷൻ വിറ്റുകൊണ്ടിരുന്നിടത്ത് ഇപ്പം ഞങ്ങൾക്ക് പത്ത് രൂപ പന്ത്രണ്ട് രൂപയ്ക്കുള്ളിൽ വിൽക്കാൻ പറ്റുന്നില്ല.
ഉം. അത്രേ ഉള്ളൂ. ഉം, ഉം,
അഞ്ച് ജീവനക്കാർ നേരത്തെ ഉണ്ടായിരുന്നു, ശമ്പളക്കാർ.
ഉം, ഉം, ഉം.
അതെല്ലാം പോയിട്ട് ഇപ്പം നമ്മൾ കുടുംബാംഗങ്ങൾ തന്നെ, ഞാൻ, ഭാര്യ, മകന്, മകൻ്റെ ഭാര്യ, അങ്ങനെ നാല് പേര് കൂടി ഇപ്പം പുറത്തോട്ട് ശമ്പളം കൊടുക്കാൻ പോയെന്നാൽ കച്ചവടം പൊട്ടിപ്പോകും.
കുടുംബം മാത്രമേ ഉള്ളൂ. ഉം, ഉം, ഉം. ഇല്ല. ആ ഉം,
പിന്നെ ഞങ്ങളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വന്ന് വന്ന് ഈ കാലം വരെ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം. മെയിൻ കുക്ക് മോനാണ്.
മെയിൻ കുക്ക് മോനാ, അവനെ കുക്കിങ്ങാണ് പഠിപ്പിച്ചത്.
ആ
എൻ്റെ മകനെ എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യിപ്പിക്കുക, അവനുണ്ടാക്കുന്ന ഭക്ഷണം ജനങ്ങൾ കഴിച്ച് എന്നിട്ട് അവനൊരു അഭിപ്രായം കിട്ടുക.
ഉം, ഉം. അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടല്ലോ.
ആ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഇതിനകത്തുണ്ട് കച്ചവടത്തിന്.
ദാ, ഇവിടുത്തെ അഖിൽ ഷെഫാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഹോട്ടലിലൊക്കെ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ആ ഒരു തരം ചിക്കൻ ഫ്രൈയും ഒക്കെയാണ് ഒക്കെ സെറ്റ് ചെയ്യണം. പുള്ളിയാണ് എല്ലാ സാധനങ്ങളും പാചകം എല്ലാ കാര്യങ്ങളും ചെയ്യണം. പിന്നെ ഇവിടെ ഇരുന്നുള്ള ഈ ഒരു കാഴ്ചകൾ ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ ബോട്ടിലാണല്ലോ ഇരിക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ മൊത്തം മീൻ പിടിക്കാൻ പോകുന്ന വള്ളക്കാർ, ചെറു വള്ളക്കാർ. അപ്പോൾ ഇപ്പോൾ ഈ വൈകുന്നേര സമയത്ത് മീൻ പിടിക്കാൻ പോകുന്നത് എന്തോരം ആളുകളാണെന്നറിയോ അങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് നമ്മളെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബോട്ട് ഇങ്ങനെ കുലുങ്ങുവേ, പേടിക്കണ്ട, എനിക്ക് പേടിയൊന്നുമില്ല, എന്നാ ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനെ കയറുമ്പോഴും മൊത്തത്തിൽ ഒന്ന് കുലുങ്ങും. ഈ വെള്ളവും വള്ളവും ഇതൊന്നും പരിചയമില്ലാത്തവരെ സംബന്ധിച്ച് ഇത് ഭയങ്കര പേടിയാണ്. ഞങ്ങൾക്ക് ഇത് വെച്ചാലേ, ഞാൻ മലയാറ്റൂരാണല്ലോ, അവിടെ ഞങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് അടുത്ത കാലത്തെന്ന് വെച്ചാൽ ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് വർഷം അത്രയായിട്ടുള്ളൂ ഞങ്ങൾക്ക് പാലം വന്നിട്ട്. അതുപോലെ വഞ്ചി തന്നെയാണ് പോണേ. എൻ്റെ അമ്മയുടെ വീട്ടിലും അച്ഛൻ്റെ വീട്ടിലൊക്കെ പോകണമെങ്കിൽ വഞ്ചിയിൽ കയറി അവിടെ വഞ്ചി വരുന്ന, വഞ്ചി എന്ന് പറഞ്ഞാൽ ബസ് പോലെ എപ്പോഴും ഇങ്ങനെ ഇല്ലല്ലോ, വഞ്ചി വരുന്ന സമയം വരെ വെയിറ്റ് ചെയ്ത് നിന്ന് വഞ്ചി കയറി പുഴ കടന്ന് അവിടെ നിന്ന് നടന്നിട്ട് വേണം പോവാൻ. ബസ്സൊന്നുമുള്ള റൂട്ടൊന്നുമല്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ പുതുമയല്ല, ഇപ്പോഴാണ് ഇതൊന്നും കാണാനും ഒന്നും ഇല്ലാണ്ടായത്. ഇപ്പോൾ പാലം വന്നപ്പോൾ വഞ്ചിയൊന്നുമില്ല. പക്ഷെ പരിചയമില്ലാത്തവർക്ക് വരുമ്പോൾ ഇതൊക്കെ ഒരു കൗതുകമായിരിക്കും. കാരണം ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് പിടയ്ക്കുന്ന ഇടയ്ക്ക് നമുക്ക് ബാലൻസ് കിട്ടാത്ത പോലെയാവും. കേരളത്തിൻ്റെ ടൂറിസം വ്യവസായത്തിൽ ഏറ്റവും അധികം പങ്കുവഹിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് കുമരകം അല്ലേ? ഹൗസ് ബോട്ടും അങ്ങനെ കാണാനുള്ള ഒരുപാട് കാഴ്ചകളും ഒക്കെ ഉണ്ട് ഇവിടെ. ഭയങ്കര രസമുള്ള ഒരു പ്രകൃതിയും, പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം അല്ലേ? അത്ര സ്ഥലങ്ങളുടെ ഭംഗി അതാണ്. ആലപ്പുഴ കുട്ടനാടും അപ്പർ കുട്ടനാടും ഒക്കെ വരുന്ന ആ ഒരു മേഖലയുടെ ഭംഗി അതാണ്. ആളുകളൊക്കെ ടൂറിസ്റ്റ് അല്ലെങ്കിൽ വിദേശികളൊക്കെ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഭംഗിയാണ്. പിന്നെ ഒരുപാട് നമ്മൾ ഈ വരുന്ന വഴിയിലെല്ലാം ഒരുപാട് ഹൗസ് ബോട്ടുകളും ചീനവലകളും ഒക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങളിപ്പോൾ കുമരകത്ത്, ഞാനും കുമരകത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ കോളേജിൽ നിന്ന് സ്റ്റാഫ് എല്ലാം കൂടെ ഞങ്ങളൊരു ടൂറൊക്കെ വന്നു. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു അന്നും ഈ കടയൊക്കെ ഉണ്ട്, നമുക്ക് അറിഞ്ഞുകൂടല്ലോ അങ്ങനെ ഒരു കടയുണ്ടെന്നോ ഒന്നും. അപ്പോൾ നമ്മൾ വന്നിട്ട് ഹൗസ് ബോട്ടിൽ രാവിലെ തുടങ്ങി ഇരുന്നിട്ടൊക്കെ തിരിച്ചു പോയി. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ബജറ്റ് ഫ്രണ്ട്ലി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ചിക്കനൊക്കെ ആണെങ്കിൽ നൂറ് രൂപയാണ് ചിക്കൻ ഫ്രൈ, അതുപോലെ ബീഫും നൂറ് രൂപ തന്നെയുള്ളൂ. അപ്പം അങ്ങനെ ഒരു പിന്നെ ഈ പറഞ്ഞ ഈ ഒരു അന്തരീക്ഷത്തിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്കാണ്. നമ്മൾ നോർമലി റോട്ടിൽ നിന്ന് കഴിക്കണ അല്ലെങ്കിൽ അങ്ങനത്തെ തട്ടുകടകളിൽ നിന്ന് ഹോട്ടലുകളിൽ നിന്നൊക്കെ കഴിക്കണേക്കാളും ഭയങ്കര രസമുള്ള ഒരു സ്ഥലത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഒരു പാലം പോകുന്നു, സൈഡിൽ കൂടെ നിറച്ച് കൊച്ചു കൊച്ചു വള്ളക്കാർ പോകുന്നു. ഈ കാറ്റും ഒക്കെ വരണ ഈ വള്ളക്കാരൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ ഒരു ആട്ടവും ഒക്കെ ആയിട്ട് അതൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. ശരിക്കും ഈ ഒരു ഭംഗി ആസ്വദിക്കാനും ഇതിൻ്റെ ഇതിനൊക്കെ ആംബിയൻസിനൊക്കെ വേണ്ടി തന്നെയല്ലേ എല്ലാവരും ഹൗസ് ബോട്ടൊക്കെ എടുത്ത് പോണതും. ശരിക്കും ആ ഒരു ഫീല് നിങ്ങൾക്ക് ഇതിനകത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും കിട്ടും കേട്ടോ. പിന്നെ മലരിക്കൽ ഇനിയിപ്പം ഇപ്പം കഴിഞ്ഞു, ഇനി ഇനി അടുത്ത സീസൺ വരണമെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ ആണ് മലരിക്കൽ, അതൊക്കെ ഇവിടെ നിന്ന് പോകാവുന്ന ദൂരത്തിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങൾ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് കുമരകം. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് നോക്കിക്കോ, നല്ല രസമാണ്. ബീഫ് ഫ്രൈയും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളൊന്ന് കാണിക്കാൻ വേണ്ടി ബോട്ടിയും പൊറോട്ടയും കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ ഇവിടെ എല്ലാ ദിവസവും കിട്ടും. ഇച്ചിരി കഴിച്ച് നോക്കാം അല്ലേ? എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയല്ല. ഉം. നല്ല പോലെ ഡ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ വീണ്ടും ഒരു ചട്ടിയിലിട്ട് ഇങ്ങനെ നല്ലോണം ചൂടാക്കിയിട്ടാട്ടോ തരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഫുഡൊക്കെ അടിപൊളിയാണ്. ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ കയറിക്കോ. നമുക്ക് ഇത് പറഞ്ഞു തന്നത് ഗോവിന്ദാണ്. ഫേസ്ബുക്കിൽ ഗോവിന്ദ് ഒരു മെസ്സേജ് അയച്ചു. ഞാൻ വൈക്കത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ചേച്ചി വൈക്കത്തുണ്ടോ എന്നാ ഒരു കട പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടാണ് ഈ കടയെ പറ്റി പറഞ്ഞു തരുന്നത്. എന്നിട്ട് ഇവിടുത്തെ കോൺടാക്ട് നമ്പറൊക്കെ എടുത്ത് തന്നു. ഞാൻ അങ്ങനെ ഇവിടുത്തെ ചേട്ടനെ വിളിച്ചിട്ടൊക്കെ ഇന്ന് വന്നത്. എൻ്റെ അടുത്ത് ഇവിടെ വരാമെന്ന് പറഞ്ഞു, പക്ഷേ ഇതുവരെ ഗോവിന്ദനെ കണ്ടില്ല. നമ്മൾ വീഡിയോ എടുത്ത് പോണതിന് മുമ്പേ ഇങ്ങ് എത്തുവാണെങ്കിൽ ആളെയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആള് ഗോവിന്ദ്. ഗോവിന്ദാണ് ഇങ്ങനെ ഒരു സ്ഥലത്തെ പറ്റി നമുക്ക് മെസ്സേജ് അയച്ചു തന്നെ കേട്ടോ. അപ്പോൾ ആള് ഫോട്ടോഗ്രാഫറാണ്, ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ എന്തായാലും വലിയ നന്ദി. കാരണം നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ ഇതുവരെ പോയിട്ട് കഴിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെ ഒരു ബോട്ടിനകത്തിരുന്ന് ഫുഡ് കഴിക്കാനും ഈ ഒരു കായലിൻ്റെ സൈഡിൽ നല്ല രസമുള്ള കാഴ്ചയൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുക. ഇതൊരു വ്യത്യസ്തമായ രുചിയും വ്യത്യസ്തമായ കാഴ്ചയും തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കണം. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.